കാഞ്ഞിരക്കാട് കടുവാൾ ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം സംഘടിപ്പിച്ചു. കാഞ്ഞിരക്കാട് എം എ എം കമ്പനിക്ക് സമീപം സജ്ജമാക്കിയ മഹ്റൂം പി പി മുഹമ്മദ് നഗറിൽ വെച്ചാണ് മുസ്ലിം ലീഗ് രാഷ്ട്രീയ വിശദീകരണം സംഘടിപ്പിച്ചത്. ജില്ലാ president N V C Ahmed, league ജില്ലാ general secretary advocate V E Abdul Gafoor എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സ്വാഗത സംഘം കൺവീനർ പി എ കാസിം സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ എച്ച് ഷറഫ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നും കേരളത്തിൽ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ കടിഞ്ഞാൺ മുസ്ലിം ലീഗും കൂടി വഹിക്കുന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. ഞങ്ങൾ എല്ലാ വിഷയത്തെയും സൗമ്യതയോടെ കാണുന്നവരാണ്, വിവേകപരമായി കാണുന്നവരാണ്. ഏതൊരു വിഷയത്തോടും എടുത്തു ചാടി പ്രതികരിക്കുന്ന പതിവില്ല. ആ വിഷയം, അതിൻ്റെ പ്രഭവ കേന്ദ്രം ഏതാണ്, എങ്ങനെയാണ് ആ വിഷയം അവിടെ ഉണ്ടായത്, അതിനെ കൊണ്ടു നടക്കുന്നവരാരാണ്, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ളവരാരാണ്, അതിൻ്റെ പിറകെ കൂടിയവരാരാണ്, അതൊക്കെ പഠിച്ച് സമയമെടുത്ത് തന്നെ ലീഗ് പ്രതികരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം വൈകിയാണ് ലീഗ് ഇടപെടുന്നതെങ്കിലും ലീഗ് എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് പിന്നീട് മാറേണ്ട ഗതികൾ ലീഗിന് വരാറില്ല.
മുന്നൊരുക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു കുടുംബ സംഗമം കാഞ്ഞിരക്കാട് കടുവാൾ ശാഖയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. നിർഭാഗ്യവശാൽ കാലാവസ്ഥയുടെ പ്രതികൂലമായതിനാൽ മാറ്റിവയ്ക്കുകയുണ്ടായി. ഇന്ന് മൂവാറ്റുപുഴ ചടങ്ങിൽ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ സംസ്ഥാന സെക്രട്ടറി ജനാബ് ഷാഫി ചാലിയം പങ്കെടുക്കുന്നുണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് മുസ്ലിം കാഞ്ഞിരക്കാട് ഗർവാൾ ശാഖ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ ഈ രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടു.
ജില്ലാ സെക്രട്ടറി സി എ സുബൈർ ഓണമ്പിള്ളി, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി എച്ച് സുലൈമാൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. M M Ashraf, E U Khader Pillai, P M Khasim, Rasheeda Latheef, C M Bava, C S Niyas, P M Noushad തുടങ്ങിയവരും സംബന്ധിച്ചു. സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി എ സുലൈമാൻ സാഹിബിനെ ഉൾപ്പെടെയുള്ള ആദ്യകാല പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. കെ പി എ മജീദ് നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.